തള്ളക്കാക്കകളും കുഞ്ഞുകാക്കകളും. പ്രകൃതിയിൽ ഒരേ ഒരു ബന്ധമേ ഉള്ളൂ, അത് അമ്മയാണ്. സഹോദര ബന്ധമില്ല, അച്ഛനില്ല, അളിയന്മാരില്ല, ഭാര്യയും ഭർത്താവുമില്ല, അമ്മാവന്മാരില്ല, ആരുമില്ല.
തള്ളക്കാക്കയും കുഞ്ഞു കാക്കയും. അതാ തള്ളക്കാക്ക
ഒരേ ഒരു ബന്ധം, അമ്മ ബന്ധം.
അല്ലേ?
ഈ കാക്കകൾ, തള്ളക്കാക്ക കുഞ്ഞുങ്ങളെ ഇരയെടുക്കുന്നത് പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്നലെ പോയായിരുന്നോ?
ഈ കുഞ്ഞുകാക്കളെ അലച്ചോണ്ട് തള്ളക്കാക്കയുടെ കൂടെ ചെല്ലുകയാണ്. അവർക്ക് തറയിൽ കിടക്കുന്ന ആഹാരം സ്വയമായിട്ട് എടുക്കാൻ അറിയില്ല. മുട്ട വിരിയുന്നത് മുതൽ തള്ള കൊണ്ട് കൊടുക്കുന്ന ആഹാരം വായിൽ നിന്ന് കൊക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
ആഹാരം മാറ്റി കൊടുക്കാം.
അതിൻ്റെ പുറകേ നടക്കുക, അല്ല വെച്ച് കൊടുക്കുക. എന്നാൽ ആ ആഹാരം താഴെ കിടപ്പുണ്ട്, പക്ഷെ അതെടുക്കാൻ അറിയത്തില്ല. ഇങ്ങനെ പല പ്രാവശ്യമാകുമ്പോൾ ആഹാരം തന്നെത്താൻ എടുക്കാനത് പഠിക്കും. കപ്പലണ്ടിയൊക്കെ ഇട്ട് കൊടുത്താൽ അത് പൊട്ടിച്ച് ആണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. കുറേ ദിവസമായിട്ട് ഈ കുഞ്ഞുകാക്കളും തള്ളക്കാക്കയും എൻ്റെ വീട്ടുമുറ്റത്ത് വരുന്നുണ്ട്. കുഞ്ഞുകാക്കൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും, ആഹാരത്തിന് വേണ്ടിയാണ്. തള്ളക്കാക്കയുടെ കൂടെ നടന്ന് കരയുക.
തള്ളക്കാക്ക കപ്പലണ്ടി പൊട്ടിച്ചിട്ട് കൊടുക്കുക
തള്ളക്കാക്ക ഇങ്ങനെ ഓരോ സാധനം എടുത്തിട്ട് കുഞ്ഞുകാക്കയുടെ വായിൽ വെച്ച് കൊടുക്കും.
കുഞ്ഞുകാക്കയ്ക്ക് തിന്നാൻ വേണ്ടി.
കുറച്ച് ചിലതൊക്കെ തള്ളക്കാക്ക തിന്നും. കണ്ട, കരഞ്ഞുകൊണ്ട് പോവുക, കരഞ്ഞുകൊണ്ടാ പുറകെ നടക്കുക. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, മൂന്ന് കുഞ്ഞുങ്ങൾ.
കുഞ്ഞുകാക്ക
അതാണ് കപ്പലണ്ടി ഇട്ട് കൊടുത്തത്. കപ്പലണ്ടി പൊട്ടിച്ചിട്ട് ചെറിയ കഷ്ണമാക്കിയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്.
അറിയത്തില്ല. തള്ള മൂന്നെണ്ണം.
പ്രകൃതിയുടെ ഒരു രീതി, പ്രകൃതിയുടെ ഒരു നിയമം, പ്രകൃതിയുടെ ചില നിബന്ധനകൾ എത്ര മനോഹരമാണ്. ഇതൊക്കെ എങ്ങനെ പഠിക്കുന്നു, എങ്ങനെ ചെയ്യുന്നു, ഇതിൻ്റെയൊക്കെ ആധാരം എന്താണ്? നമ്മൾ ചിന്തിച്ചാൽ വളരെ അത്ഭുതം തോന്നും. ഈ തള്ളക്കാക്കെ കുഞ്ഞുകാക്കളെ ഇങ്ങനെ പരിപാലിക്കുക, ഇങ്ങനെ ചെയ്യുക, പിന്നെ അത് പ്രകൃതിയിലേക്ക് വരിക. മനുഷ്യരാണെങ്കിൽ പല വിദ്യാഭ്യാസവുമുണ്ട്, ഇതിനതില്ല. അങ്ങനെ അമ്മ.